സ്വാഗതം bhugolam space Malayalam എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ സൗജന്യമായി ഇവിടെ ഷെയർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി വിവരങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുക, ഞാനത് video ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഫേസ്ബുക്കിലാണ് കൂടുതൽ കാര്യങ്ങൾ കൊടുക്കുന്നത്, ഫേസ്ബുക്ക് പേജിൽ. കാരണം YouTube വഴി കൊടുക്കുന്നതിന് നിയമപരമായിട്ട് കുറച്ച് തടസ്സങ്ങളുണ്ട്. അപ്പോൾ ആ നിയമത്തെ പാലിച്ചുകൊണ്ട് നമ്മൾ ഫേസ്ബുക്കിലാണ് ഫോൺ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കുക. നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്നും നേരിട്ട് ഫോൺ നമ്പർ എടുക്കാവുന്നതാണ്, നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്കതിൽ റോളൊന്നും ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് നിഖിൽ മൻസൂറിന് വേണ്ടിയിട്ടാണ്. നിഖിൽ മൻസൂർ, ഇരുപത്തിയൊൻപത് വയസ്സ്, മുസ്ലിം വിഭാഗം, നൂറ്റെഴുപത് സെൻറ്റിമീറ്റർ ഉയരം, masters in commerce, M com ആണ് വിദ്യാഭ്യാസം, വർക്കല ആണ് സ്വദേശം, നാട്ടിലല്ല ജോലി ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് വഴി ബന്ധപ്പെടുക. ഫേസ്ബുക്ക് പേജിൽ കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അനീഷിന് വേണ്ടിയിട്ടാണ്. അനീഷ് ടി എം, മുപ്പത്തിരണ്ട് വയസ്സ്, ഇൻറ്റീരിയർ ഇൻറ്റീരിയർ ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നു, draughtsman, Mysore, education B B A, Vishwakarma ആണ്, ഹിന്ദു. അനിഴം നക്ഷത്രം, അഞ്ചടി നാലിഞ്ച് ഉയരം, മിഡിൽ ക്ലാസ് family, അച്ഛൻ, അമ്മ, സഹോദരി, സഹോദരി വിവാഹിതയാണ്. കണ്ണൂരാണ് സ്ഥലം, സ്വദേശം. വിശ്വകർമ്മയിൽ ഏത് ഏതുമാകാം, അതുപോലെ ഈഴവ വിഭാഗത്തിൽ നിന്നും പരിഗണിക്കുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സച്ചിന് വേണ്ടിയിട്ടാണ്. സച്ചിൻ മുപ്പത്തിരണ്ട് വയസ്സ്, രോഹിണി നക്ഷത്രം, പ്ലസ് ടു വരെയാണ് വിദ്യാഭ്യാസം, ഈഴവ വിഭാഗം, മലപ്പുറത്താണ് സ്വദേശം, ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു, നാട്ടിലല്ല, മിഡിൽ ക്ലാസ് family. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും സംസാരിക്കുന്നതിനും ഫോൺ നമ്പർ ഫേസ്ബുക്ക് പേജിൽ കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പേജ് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിൽ നിന്നും കളക്ട് ചെയ്യാവുന്നതാണ് നേരിട്ട് ഫോൺ നമ്പറും മറ്റു വിവരങ്ങളും.
അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് വിഷ്ണുവിന് വേണ്ടിയിട്ടാണ്. വിഷ്ണു മുപ്പത് വയസ്സ്, തിരുവോണം നക്ഷത്രം, നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം, നായർ വിഭാഗം, പത്തനംതിട്ടയാണ് സ്വദേശം. മെക്കാനിക്കൽ ഡിപ്ലോമ ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എ സിയുടെ ജോലിയുമായി നാട്ടിലല്ല ജോലി ചെയ്യുന്നത്. അച്ഛൻ, അമ്മ, ഒരു സഹോദരിയുണ്ട്. സഹോദരി വിവാഹിതയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അഥവാ വാട്സപ്പ് വഴി എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഫേസ്ബുക്ക് പേജ് സന്ദർശിച്ച് അവിടെ നിന്ന് നമ്പറും മറ്റും എല്ലാ ഡീറ്റെയിൽസും എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ജിതേഷിന് വേണ്ടിയിട്ടാണ്. ജിതേഷ് മുപ്പത്തഞ്ച് വയസ്സ്, ഉത്രട്ടാതി നക്ഷത്രം, വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗം, ഡിപ്ലോമ ഫയർ ആൻഡ് സേഫ്റ്റിയിൽ കൺവെയർ ബെൽറ്റ് ഫോർമാൻ എന്ന തസ്തികയിൽ നല്ലൊരു ജോലി ചെയ്യുന്നു. നാട്ടിലല്ല, പാലക്കാടാണ് സ്വദേശം. അമ്മ, രണ്ട് സഹോദരികളുണ്ട്. സഹോദരികൾ വിവാഹിതരാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ജോസഫ് ഇനാസിന് വേണ്ടിയിട്ടാണ്. ജോസഫ് ഇനാസ് നാൽപ്പത്തിയഞ്ച് വയസ്സ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ജനനം. എറണാകുളത്താണ് സ്വദേശം. അഞ്ചര അടിയാണ് ഉയരം. എസ് എസ് എൽ സി വിദ്യാഭ്യാസം. കാർപ്പൻ്ററായിട്ട് ജോലി ചെയ്യുന്നു. Christian, Latin Catholic. ഈ പ്രൊഫൈലിന് ജോ യോജിച്ച വിവാഹാലോചനകൾ ക്ഷണിച്ചുകൊള്ളുന്നു. ഫോൺ നമ്പർ ലഭിക്കുന്നതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അബിൻ ജെയിംസ് വട്ടത്തറയിൽ. അബിൻ ജെയിംസ് വട്ടത്തറയിൽ ഇറ്റലിയിൽ നിന്നാണ് ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. മുപ്പത്തിനാല് വയസ്സ്, നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം, രണ്ടാം വിവാഹമാണ്. ഹോസ്പിറ്റാലിറ്റിയാണ് പഠിച്ചിരിക്കുന്നത്. കോട്ടയമാണ് സ്വദേശം. പക്ഷെ ഇപ്പോൾ നാട്ടിലല്ല ജോലി ചെയ്യുന്നത്. ഷെഫായിട്ടാണ് ജോലി ചെയ്യുന്നത്, ഉയർന്ന ശമ്പളത്തിൽ. ഫാദർ, മദർ, ഒരു സഹോദരൻ, വിവാഹിതനാണ്. കോട്ടയം സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക.
അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ആരോമ ആരോമലിന് വേണ്ടിയിട്ടാണ്. ആരോമൽ ഇരുപത്തേഴ് വയസ്സ്, മകം നക്ഷത്രം, കൊല്ലത്താണ് സ്വദേശം. അമ്മ, അച്ഛൻ, സഹോദരൻ. സഹോദരൻ നാട്ടിലല്ല, ആരോമലും നാട്ടിലല്ല ജോലി ചെയ്യുന്നത്. കൊല്ലം തിരുവനന്തപുരം ഭാഗത്തു നിന്നാണ് കൂടുതൽ ആലോചനകൾ പരിഗണിക്കുന്നത്. കൊണ്ടുപോകാൻ സാധിക്കുന്നത് രീതിയിലുള്ള വിവാഹാലോചനയാണ് വരുന്നതെങ്കിൽ കൊണ്ടുപോകാനും തയ്യാറാണ്. ജാതകത്തിൻ്റെ ഗ്രഹനില ഒരു കോപ്പി ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ആരോമൽ ഇരുപത്തേഴ് വയസ്സ്. രണ്ട് ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, കൂടുതൽ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജ് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് യൂറോപ്പിൽ ജോലി ചെയ്യുന്ന രാഹുൽ സുരേഷിന് വേണ്ടിയിട്ടാണ്. രാഹുൽ സുരേഷ് മുപ്പത് വയസ്സ്, നൂറ്റി എഴുപത്തിനാല് സെൻറ്റിമീറ്റർ ഉയരം, ഡിപ്ലോമ പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമ എടുത്തിരിക്കുന്നു. സൂപ്പർവൈസറായിട്ടാണ് ജോലി ചെയ്യുന്നത്, നാട്ടിലല്ല. അമ്മയും സഹോദരിയുമാണുള്ളത്. സഹോദരി വിവാഹിതയാണ്. ഡിമാൻഡുകളൊന്നുമില്ല. ഹിന്ദു ഈഴവ വിഭാഗം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ഷക്കീർ ഹുസൈന് വേണ്ടിയിട്ടാണ്. ഷക്കീർ ഹുസൈൻ നാൽപ്പത്തിമൂന്ന് വയസ്സ്, ആദ്യ വിവാഹമാണ്, എസ് എസ് എൽ സി വിദ്യാഭ്യാസം, തൃശ്ശൂരാണ് സ്വദേശം, ജ്യൂസ് ടീ ഹബ്ബ് നടത്തുന്നു. ഫാദറും സിസ്റ്ററുമാണ് ഉള്ളത്. സിസ്റ്റർ മാരീഡാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജ് അയയ്ക്കുക. ഫേസ്ബുക്ക് പേജ് ലിങ്കും വാട്സപ്പ് ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഫേസ്ബുക്കിൽ നേരിട്ട് നിങ്ങൾക്ക് നമ്പറിൽ എടുത്തുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നിങ്ങളുടെ ഫോൺ നമ്പർ നേരിട്ട് YouTube വഴി നൽകാത്തത് YouTube ഇൻ്റെ ഒരു നിയമമുണ്ട്, മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി കൂടുതൽ ഇവിടെ വെളിപ്പെടുത്താൻ പാടില്ല എന്ന്. മുൻപ് നൽകിയിരുന്നു YouTube video വഴി, പക്ഷേ ഇപ്പോൾ ഫേസ്ബുക്കിലാണ് ഫോൺ നമ്പറും കൂടുതൽ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഫേസ്ബുക്കിൽ നേരിട്ട് പ്രവേശിച്ച് അവിടെ നിന്നും ഫോൺ നമ്പറും മറ്റു ഡീറ്റെയിലുകളും നേരിട്ട് കളക്ട് ചെയ്ത് വരൻ്റെ വീട്ടുകാരെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതിൽ എൻ്റെ ഇടപെടലുകൾ ആവശ്യമായി വരുന്നില്ല. ഞാൻ ഫേസ്ബുക്കിൻ്റെ ലിങ്കും വാട്സപ്പ് നമ്പറും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് സൗജന്യമാണ്, ആരിൽ നിന്നും പൈസ വാങ്ങിയിട്ടില്ല, ഇതുവരെ പൈസ വാങ്ങുന്നില്ല. മാക്സിമം ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സാധാരണക്കാർക്ക് യോജിച്ച രീതിയാണ്. എല്ലാവരിലേക്കും എത്തിക്കുക. ഹൃദയം നിറഞ്ഞ നന്ദി.